മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രതാപനും വാമദേവനും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, നല്ല അടി കിട്ടിയിട്ട്. എന്നാലും അവരുടെ മനസ്സ് മാറിയിട്ടൊന്നുമില്ല. ഇനിയും കണ്ണനെ ഉപദ്രവിക്കണം എന്നുള്ള ചിന്തയിലാണ് അവർ നിൽക്കുന്നത്. മാത്രമല്ല അവരെ തല്ലിയ മാർക്കോയ്ക്കിട്ടും നല്ല പണി കൊടുക്കണമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീടാണെങ്കിൽ ഉണ്ണിയും കരുണയും മഹാലക്ഷ്മിയോടാണെങ്കിൽ നല്ല മോശമായിട്ട് തന്നെ പെരുമാറുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉപദ്രവിക്കുന്നവരെ ആരെയും ഞങ്ങൾ വെറുതെ വിടില്ല എന്നൊക്കെ മഹാലക്ഷ്മി ഉണ്ണിയോടും കരുണയോടും ദുർഗയോടൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വാമദേവനും പ്രതാപനും ആസ്പത്രിയിൽ ഇങ്ങനെ വേദനയോടുകൂടി ഇരിക്കുന്നുണ്ട്. പ്രതാപൻ പറയുന്നുണ്ട്, അവൻ എന്നാലും എന്തൊരു ഇടിയെ ഇടിച്ച എന്റെ എല്ലാ എല്ലുകളും ഒടിഞ്ഞു നുറുങ്ങിയെന്നാ തോന്നണേന്നൊക്കെ പറയണു. ആ സമയത്ത് പ്രതാപന്റെ അമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ പ്രതാപ നിനക്ക് പറ്റിയ, നീ ആ കണ്ണനെ കൊല്ലണമെന്നും പറഞ്ഞു പോയിട്ട് ആരാ നിന്നെ ഇതുമാതിരി ഉപദ്രവിച്ചതെന്ന് ചോദിക്കുമ്പം ആ കണ്ണൻ ഞങ്ങളുടെ പ്ലാൻ എങ്ങനെയോ അറിഞ്ഞു, അവൻ ഞങ്ങൾക്ക് തിരിച്ച് പണി തന്നതാ അമ്മയെന്നൊക്കെ പറയണു. അതെങ്ങനെയാ അവനെ അറിഞ്ഞ, ഇനിയിപ്പോൾ വീട്ടിലൊരുത്തിയുണ്ടല്ലോ അവളായിരിക്കുമോ ഇത് അറിയിച്ചതെന്ന് ചോദിക്കുമ്പം അവളാവാൻ വഴിയില്ല, കാരണം അവൾക്ക് ഈ വിവരങ്ങളൊന്നും അറിയില്ലല്ലോ, അവൾക്ക് അറിയാമെങ്കിൽ അവൾ അറിയിച്ചേനെ, പക്ഷെ അവൾ ഈ വിവരങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെ അവളായിരിക്കില്ല എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. എന്നാലും നിന്നോട് ഈ ചതി ചെയ്തവനെ വെറുതെ വിടരുതെന്നൊക്കെ പ്രതാപന്റെ അമ്മ പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് എനിക്ക് റെസ്റ്റ് വേണ്ടി വരും, അതിനുശേഷം വളരെ സൂക്ഷിച്ച് വേണം ഇനി അടുത്ത പ്ലാൻ റെഡിയാക്കാൻ. നമ്മൾ തയ്യാറാക്കുന്ന എല്ലാ പ്ലാനുകളും പൊളിയുവാണ്. കഴിഞ്ഞ ദിവസം മേഹൻ വിട്ട ഗുണ്ട കണ്ണനെ അവിടെ ഇട്ട് കൊല്ലാൻ നോക്കി, അത് നടന്നില്ല. അതുപോലെ ഇതിനു മുമ്പ് പല പ്രാവശ്യം നമ്മൾ പലതും ആസൂത്രണം ചെയ്തെങ്കിലും എല്ലാം പാളിപ്പോവുകയാണ്. വിജയം എപ്പോഴും അവർക്കാണ്. എന്റെ കുഞ്ഞിന്റെ മുഖത്തെ സന്തോഷം കാണാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഓരോ പ്രാവശ്യവും ഞാൻ പരാജയപ്പെടുമ്പോൾ വീണ്ടും വീണ്ടും എന്റെ കുഞ്ഞിന്റെ മുഖത്തെ സങ്കടം ഞാൻ കാണണേ. ഇനിയിപ്പോൾ എന്തായാലും മുന്നോട്ടുള്ള ഓരോ ചുവടും സൂക്ഷിച്ച് തന്നെ വെക്കണം എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും മേഘം വരട്ടെ, മേഘം വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം, മേഘൻ ഇതുവരെ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനും മഞ്ജുവും കൂടെ കൂടി കാറിൽ വന്ന് ഇറങ്ങാണ്. ആ സമയത്ത് സീമന്തിനി വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പം ഇവർ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഇറങ്ങി വരണേ. അപ്പോൾ സീമന്തിനിക്ക് അത് കണ്ടിട്ട് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാലും സീമന്തിനി ചോദിക്കുന്നുണ്ട്, യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, സുഖമായിരുന്നോ എന്ന് ചോദിക്കുമ്പം മേഘം പറയുന്നുണ്ട്, അതമ്മ ഇവളോട് തന്നെ ചോദിക്കുന്നു പറയണു. അപ്പം മഞ്ജുവിനോട് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, യാത്രയൊക്കെ സുഖമായിരുന്നു അപ്പച്ചി, കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്ന് പറയണു. എന്നിട്ട് എല്ലാവരും കൂടെ കൂടി അകത്തേക്ക് കയറുന്ന സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, ഇവിടെ ആകെ പ്രശ്നങ്ങളാണ്, നിങ്ങൾ സന്തോഷം കളയണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ പറയാണ്ടിരുന്നത്. നിന്റെ അച്ഛനും ആ പ്രതാപനും ഇപ്പോൾ ആസ്പത്രിയിൽ അഡ്മിറ്റാണ്. അവർക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, ഏതോ ഒരുത്തൻ അവരെ നല്ല രീതിയിൽ ഇടിച്ച് അവശതയാക്കിയിട്ടുണ്ട്. അച്ഛന് ഒരുപാട് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്, പക്ഷേ കരുണയുടെ അച്ഛന് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. കരുണയുടെ അച്ഛന്റെ കാലൊക്കെ പ്ലാസ്റ്റിട്ടാണ് കിടത്തിയിരിക്കുന്നത്. ഞാനങ്ങോട്ട് പോയൊന്നുമില്ല, എന്നൊക്കെ പറയണു. അപ്പം ഇതാരാ ഇതിൻ്റെ പിന്നിൽ നിന്ന് ചോദിക്കുമ്പം സീമന്തിനി പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനും ആ കരുണയുടെ അച്ഛനും കൂടെ കൂടി കൊട്ടേഷൻ കൊടുത്തവൻ തന്നെയാണ് നിൻ്റെ അച്ഛനെയും കരുണയുടെ അച്ഛനെയും ഈ അവസ്ഥയിലാക്കിയത്. അത് മിക്കവാറും കണ്ണൻ പറഞ്ഞിട്ടായിരിക്കും, നിങ്ങളുടെ പ്ലാനിങ്ങൊക്കെ കണ്ണൻ അറിഞ്ഞു കാണും, അതാണെന്നൊക്കെ സീമന്തിനി പറയുന്നു. പിന്നീട് പറയുന്നുണ്ട്, ഇന്നലെ നിൻ്റെ അച്ഛനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു, കണ്ണൻ മരിച്ചു കഴിയുമ്പോൾ സ്വത്തുക്കൾ രണ്ടായിട്ട് ഭാഗം വയ്ക്കണം, അതിലൊരു ഭാഗം ഉണ്ണിക്കും ഒരു ഭാഗം നിനക്കുന്ന പറഞ്ഞ കാരണം മഞ്ജുവിന് കിട്ടുമല്ലോ, മഞ്ജുവിന് കിട്ടുന്ന സ്വത്തുക്കൾ നിനക്കാണല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്ന് തുള്ളാർന്നു. ഇപ്പം എല്ലാം പോയി, ഇനിയിപ്പോൾ ഒരു തരി സ്വത്ത് കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കണ്ടെന്നൊക്കെ സീമന്തിനി പറയണു. അപ്പം മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, എന്നാലും അവനിതെങ്ങനെ അറിഞ്ഞു എന്ന്. അതൊന്നും എനിക്കറിയില്ല, എന്തായാലും ആ കണ്ണനെ വെറുപ്പിക്കാണ്ട് കണ്ണനുമായിട്ട് നല്ല രീതിയിൽ നിന്നിരുന്നെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ തന്നേനെ. അപ്പോൾ അച്ഛനും മകനും അവനെ കൊല്ലാനായിട്ട് നടക്കുമല്ലേ, എന്നിട്ടിപ്പോൾ എന്ത് പറ്റി, അച്ഛന് തന്നെ പറ്റി. ഇനി അവൻ്റെ പുറകെ കൊല്ലാനായിട്ട് നിങ്ങൾ നടക്കണ്ട, എന്തെങ്കിലും പറഞ്ഞ് അവനുമായിട്ട് ലോക്യത്തിലാവാൻ നോക്ക്, എന്നാലേ ഇനി അവൻ്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും കിട്ടുള്ളൂ. കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് കിട്ടുമെന്നും പറഞ്ഞാണല്ലോ മുറപ്പെണ്ണായ ഇവളെ തന്നെ നീ കെട്ടണമെന്നും പറഞ്ഞ് നടന്നത്. എന്നിട്ടിപ്പോൾ കോടിയുമില്ല ഒന്നുമില്ല, ഒരു അനാഥ പെണ്ണിനെ കെട്ടിയതുപോലെയായി എന്നൊക്കെ സീമന്തിനി പറയുമ്പം മഞ്ജുവിന് അത് കേട്ടിട്ട് ഒട്ടും സഹിക്കണില്ല. മഞ്ജു ഇപ്പം മേഘേട്ടന് മതിയായില്ലേന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കണ്ണനെ മഹാലക്ഷ്മീനെയാണ് കാണിക്കുന്നത്. അപ്പം മേഘം വന്ന വിവരം കണ്ണൻ അറിയുന്നുണ്ട്. അത് അറിഞ്ഞതും കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പം മേഘനും വന്നിട്ടുണ്ട്, മേഘൻ ഇവരെക്കാളും വലിയ അപകടകാരിയാണ്, അവൻ ഇനി എന്തൊക്കെ പ്ലാൻ ഒപ്പിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ നേരത്തേതിലും കുറച്ചും കൂടി സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും ആ അജ്ഞാതനെ എത്രയും പെട്ടെന്ന് വിവരം അറിയിക്കണം, അല്ലെങ്കിൽ ആ മേഘനാഥൻ അയാളെ വെറുതെ വിടുമെന്ന് തോന്നണില്ല. മേഘനാഥൻ്റെ ഒരു സ്വഭാവം വെച്ച് അയാളെ കൊന്നു കളയാനും സാധ്യതയുണ്ട്. പിന്നെ അതുമാത്രമല്ല, അനന്തുവേട്ടനോടും ലേഖേനോടും ഒന്ന് സൂക്ഷിച്ചിരിക്കാനും പറയണം. കാരണം ഇന്ന് ഉണ്ണിയും കരുണയും വന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു അനന്തുവേട്ടനും കണ്ണേട്ടനും കൂടെ കൂടിയാണ് അവരെ തല്ലിച്ചതെന്ന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു അനന്തുവേട്ടനും കണ്ണേട്ടനും ഒന്നും കൊട്ടേഷൻ കൊടുത്തിട്ടില്ല എന്ന്. പക്ഷെ അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു സംശയമുള്ള സ്ഥിതിക്ക് ഇനി മിക്കവാറും അവർ അനന്തുവേട്ടനെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കണ്ണേട്ടൻ എത്രയും പെട്ടെന്ന് അനന്തുവേട്ടനെ വിളിച്ച് വിവരം പറയണമെന്ന് പറയണു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, താൻ പറഞ്ഞത് ശരിയാണ്, അനന്തുവിനെ അവർ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ അനന്തുവിനെ അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവരെ ആരെയും ഞാൻ ജീവനോടെ വെച്ചേക്കില്ല എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. പിന്നീട് കണ്ണൻ ഫോണെടുത്ത് അനന്തുവിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അനന്തു ഫോണെടുത്തതും എന്താ കണ്ണാന്ന് ചോദിക്കുമ്പം അനന്തുവിനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നീയും ലേഖയും കുറച്ചും കൂടി ഒന്ന് സൂക്ഷിക്കണം, കാരണം നമ്മൾ രണ്ടുപേരും കൂടി ചേർന്ന് കൊട്ടേഷൻ കൊടുത്താണ് ആ പ്രതാപനെയും എൻ്റെ അമ്മാവനെയും തല്ലിച്ചതെന്നാണ് ഇപ്പോൾ ഇവരുടെ ഉള്ളവർ പറയണത്. അതുകൊണ്ട് തന്നെ നിനക്കെതിരെ ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നീയും ലേഖയും ഒരുപാട് സൂക്ഷിക്കണം എന്നൊക്കെ പറയണു. പിന്നീട് കണ്ണൻ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയ ആ അജ്ഞാതനെ നീ കണ്ടുപിടിക്കണം. ആ മാർക്കോ എന്ന് പറയുന്ന ആളെ കണ്ടുപിടിച്ചാലും മതി. ചിലപ്പോൾ ഇവർ രണ്ടുപേരും ഒരാളായിരിക്കാം. അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കണം. മേഘനാഥൻ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മേഘനാഥൻ അടങ്ങിയിരിക്കുമെന്ന് തോന്നണില്ല. ഇവരെക്കാളും വലിയ അപകടകാരിയാണ് മേഘനാഥൻ. അവന്റെ മനസ്സ് മൊത്തം ദുഷ്ടത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ അയാളെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അയാളെ കണ്ടുപിടിച്ച് നീ വിവരം അറിയിക്കണം എന്നൊക്കെ പറയണു. പിന്നീട് മേഘനാഥൻ പ്രതാപനെയും വാമദേവനെയും കാണാനായിട്ട് ആസ്പത്രിയിൽ വരുന്നുണ്ട്. ആസ്പത്രിയിൽ വരുന്ന സമയത്ത് ഇവരുടെ കിടപ്പ് കണ്ടിട്ട് മേഘനാഥന് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നാലും നിങ്ങളെ ഈ മാതിരി തല്ലി പരുവമാക്കിയിട്ട് നിങ്ങൾ അവനെ തിരിച്ചൊന്നും ചെയ്തില്ലേ എന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അതെങ്ങനെയാണ് മേഘ, അവൻ എന്റെ തല വഴി എന്തോ ഇട്ട് മൂട്ടിയിട്ടാണ് എന്നെ ഉപദ്രവിച്ചത്. മിക്കവാറും അവനെ പറഞ്ഞു വിട്ടത് കണ്ണനായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, നിങ്ങളുടെ പ്ലാൻ എങ്ങനെയാണ് പുറത്തായത്? ആരെങ്കിലും ഒറ്റിയത് കൊണ്ടായിരിക്കും കണ്ണൻ ഇത് അറിഞ്ഞതെന്നൊക്കെ പറയണു. അതൊന്നും ഞങ്ങൾക്കറിയില്ല. എന്തായാലും നമ്മളുടെ പിന്നാലെ തന്നെ അവന്റെ ഏതോ ചാരന്മാരുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പ്ലാൻ ചെയ്യുന്നതെല്ലാം കൃത്യസമയത്ത് പൊളിയൂലല്ലോ എന്നൊക്കെ പ്രതാപനും വാമദേവനും പറയുമ്പോൾ മേഘം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരെയായിരുന്നു ഈ കൊട്ടേഷൻ ഏൽപ്പിച്ചതെന്ന് ചോദിക്കുമ്പം അയാളുടെ പേര് മാർക്കോന്നെങ്ങാണ്ടാണ്, വേറൊരുത്തനാണ് ഞങ്ങളെ അയാൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അയാളുടെ സംസാരവും പ്രവൃത്തിയൊക്കെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചു ഈ പ്ലാൻ അവൻ കൃത്യമായിട്ട് നടത്തുമെന്ന്. അവന്റെ സ്വഭാവരീതി അതാണെന്നാണ് കൂടെയുള്ള ആളും പറഞ്ഞത്. അവൻ അങ്ങനെ ഇങ്ങനെയൊന്നും കൊട്ടേഷൻ ഏറ്റെടുക്കാറില്ല. പക്ഷേ ഇതൊരു പ്രത്യേക കേസായതുകൊണ്ട് ഏറ്റെടുത്തതാണെന്നാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന ക്ലീറ്റസ് പറഞ്ഞത്. പക്ഷേ അവസാന നിമിഷം അവനെ കണ്ണൻ സ്വാധീനിച്ച് കാണും. നമ്മൾ കൊടുത്തതിനേക്കാളും ഇരട്ടി കാശ് കണ്ണൻ ഓഫർ ചെയ്തിട്ടായിരിക്കാം അവൻ തിരിച്ച് ഞങ്ങൾക്കിട്ട് തന്നെ തല്ലിയതെന്നൊക്കെ മേഘനാഥൻ പറയണു. അപ്പോൾ അവനെ കണ്ടുപിടിക്കാൻ എന്നാ മാർഗം എന്ന് ചോദിക്കുമ്പം നീ ആ ക്ലീറ്റസിനോട് പോയി അന്വേഷിച്ചാൽ മതി. അപ്പോൾ അവന്റെ ഡീറ്റെയിൽസ് ക്ലീറ്റസ് പറഞ്ഞു തരും. ഞാനവനെ വെറുതെ വിടൂല, ഇപ്പം തന്നെ ഞാനവനെ കൈകാര്യം ചെയ്യുമെന്ന് മേഘം പറയുമ്പം പ്രതാപനും വാമദേവനും പറയുന്നുണ്ട്, തൽക്കാലം നീ ഒന്നിനും പോകണ്ട, തൽക്കാലം നമുക്കൊന്ന് ഒതുങ്ങിയിരിക്കാം, നമ്മൾ പിന്മാറിയെന്ന് അവർ വിചാരിച്ചോട്ടെ. ഇപ്പം എന്തായാലും കണ്ണനും മഹാലക്ഷ്മിക്കും അനന്തൂനും നമ്മൾ അവരെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തെന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് നാളത്തേക്ക് നമ്മൾ അനങ്ങാതിരുന്നില്ലെങ്കിൽ അത് നമുക്ക് തന്നെ പണിയാവുമെന്ന് വാമദേവനും പ്രതാപനും പറയുന്നുണ്ട്. ആ സമയത്ത് മേഘം ചോദിക്കുന്നുണ്ട്, നിങ്ങളെ തല്ലിയതിന് കേസൊന്നും ആയില്ലേന്ന്. അപ്പം വാമദേവൻ പറയുന്നുണ്ട്, ആസ്പത്രിക്കാർ പോലീസിൽ അറിയിച്ചിട്ടുണ്ട്, മിക്കവാറും പോലീസുകാർ വരുമായിരിക്കും. പക്ഷേ ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല. കേസുമായി നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ വിനയാവും. കാരണം ഇതിനു മുമ്പ് പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. തോമസ് ഡോക്ടറുടെ ആസ്പത്രിയിൽ വെച്ച് കണ്ണനെ കൊല്ലാൻ ശ്രമിച്ചു, അതുപോലെ പ്രതാപന്റെ ലോറി കണ്ണന്റെ കാറിൽ ഇടിപ്പിച്ചു. അതൊക്കെ കുത്തിപ്പൊക്കി കേസായിട്ടുണ്ടെങ്കിൽ ആദ്യം അകത്ത് പോകുന്നത് ഞാനും പ്രതാപനുമായിരിക്കും. അതുകൊണ്ട് നമുക്ക് കേസിനൊന്നും പോകണ്ടെന്നാ തീരുമാനം എന്നൊക്കെ വാമദേവൻ പറയണു. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ആ ലക്ഷ്മി എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കേസുമായി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് നടന്ന പല കേസുകളും ഞങ്ങൾ കുത്തിപ്പൊക്കി നിങ്ങളെ അകത്താക്കും എന്നൊക്കെ പറഞ്ഞ് ആ ലക്ഷ്മി എന്നെ ഭീഷണിപ്പെടുത്തി. നേരത്തെ എന്റെ മുഖത്ത് നോക്കി പോലും സംസാരിക്കില്ലാത്തവളായിരുന്നു. ഇപ്പം അവൾക്ക് ഇത്ര തന്റെ ഇടം എവിടെ നിന്നാണ് കിട്ടിയെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അവൾക്ക് തന്റെ ഇടം കിട്ടിയത് കണ്ണന്റെ കയ്യിൽ നിന്നാണ്. കണ്ണന്റെ കയ്യിലാണെങ്കിൽ ഇഷ്ടംപോലെ സ്വത്തുമുണ്ട്, സ്വാധീനമുണ്ട്.
നേരത്തെ നിങ്ങളുടെ വീട്ടിൽ വേലക്കാരിയെക്കൂട്ടി ജീവിച്ചിരുന്നവൾ ഇപ്പോൾ മഹാറാണിയെക്കൂട്ടല്ലേ ജീവിക്കണേ, അതിന്റെ ഒരു പവർ അവൾ കാണിക്കാതിരിക്കുമോ ചോദിക്കുന്നു. പിന്നീട് വാമദേവൻ പറയുന്നുണ്ട്, ഈ മഹാലക്ഷ്മി കണ്ണന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം കണ്ണന് ഒരുപാട് മാറ്റങ്ങളുണ്ട്. നമ്മൾ കണ്ണനെ ഉപദ്രവിക്കാൻ എന്ത് ചെയ്താലും അതെല്ലാം തിരിഞ്ഞ് നമുക്ക് തന്നെയാണ് വരുന്നത്. ആ മഹാലക്ഷ്മിക്ക് എന്തോ ഒരു ശക്തിയുണ്ട് എന്ന് പറയണു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അതുണ്ടാവും, അവൾ 24 മണിക്കൂറും അമ്പലവും പ്രാർത്ഥനയായിട്ട് നടക്കുന്നവളാണ്. അതുകൊണ്ട് തന്നെ ദൈവങ്ങളുടെ കാവൽ അവർക്ക് ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കും നമ്മളുടെ പ്ലാനുകളെല്ലാം കൃത്യസമയത്ത് പൊളിഞ്ഞു പോകുന്നതെന്നൊക്കെ മേഘനാഥൻ പറയണു. അതൊക്കെ കേട്ടിങ്ങനെ പ്രതാപനും വാമദേവനും ശരിയാന്നുള്ള രീതിയിലിരിക്കുന്ന ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി മിക്കവാറും മേഘനാഥൻ മാർക്കോനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും ചെയ്യും. എന്നിട്ട് പ്രതാപനക്കും വാമദേവനക്കും കിട്ടിയതുപോലെ തന്നെ മേഘനക്കും മാർക്കോയുടെ അടിയിൽ നിന്ന് നല്ല അടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഇനി തുടർന്നുള്ള എപ്പിസോഡുകൾ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.